രാജ്യത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ ദുരൂഹത ഒഴിഞ്ഞെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ആ ദുരന്തത്തിൽ ഇനിയും ചില ദുരൂഹതകൾ മറഞ്ഞിരിപ്പുണ്ട്. 7 വർഷങ്ങൾക്ക് മുൻപേ അമേരിക്ക ബോയിങ് 737 ജെറ്റുകളിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ച് പ്രശ്നമെന്ന് സൂചന നൽകിയിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അമേരിക്കക്ക് ഈ അപകടത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന ചോദ്യവും അവിടെ ഉയർന്നു വരുന്നുണ്ട്. മുൻകൂട്ടി ഇങ്ങനൊരു അപകടം നടത്താൻ പദ്ധതിയിട്ടതിന്റെ ഭാഗമായി 7 വർഷം മുൻപ് സൂചന നൽകിയതാണോ എന്നുമുള്ള ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനം തകർന്നതിന് കാരണമായി പ്രാഥമികമായി കണ്ടെത്തിയിരുന്നത് വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് പ്രശ്നമാണെന്നാണ്. ബോയിങ് 737 ജെറ്റുകളിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ച് പ്രശ്നമുള്ളതായി US federal aviation administration നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതായാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. 7 വർഷങ്ങൾക്ക് മുൻപ് തന്നെ FAA ഇക്കാര്യത്തെക്കുറിച്ച് ബോയിങ്ങിന് ഉൾപ്പെടെ സൂചന നൽകിയിരുന്നു. 2018 ഡിസംബറിൽ US aviation regulator ഒരു പ്രത്യേക എയർ വർത്തിനെസ് ഇൻഫർമേഷൻ പുറത്തിറക്കിയ ബുള്ളറ്റിനിലാണ് ബോയിങ് വിമാനങ്ങളുടെ ഈ പ്രശ്നത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. ചില ബോയിങ് 737 വിമാനങ്ങളിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ലോക്കിംഗ് സവിശേഷത വേർപെടുത്തി സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഈ ബുള്ളറ്റിനിൽ പരാമർശമുണ്ട്. എന്നാൽ FAAയുടെ ബുള്ളറ്റിൻ ഉപദേശകവും നിർബന്ധിതമല്ലാത്തതുമായതിനാൽ ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന വിമാന കമ്പനികൾ ശുപാർശ ചെയ്ത പരിശോധനകൾ നടത്തിയില്ല എന്നാണ് വ്യക്തമാവുന്നത്. US federal ഏവിയേഷന്റേത് ഒരു ഉപദേശം മാത്രമായതിനാൽ ഇത് സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയായി കണക്കാക്കിയിരുന്നില്ല. അതിനാൽ ഒരു ഉൽപ്പന്നത്തിന്റെ സുരക്ഷിതമല്ലാത്ത അവസ്ഥകൾ ശരിയാക്കുന്നതിന് നിയമപരമായി നടപ്പിലാക്കാവുന്ന ഒരു നിയന്ത്രണമായ air worthiness directive Air India ഉൾപ്പെടെ ഈ പ്രത്യേക ജെറ്റുകൾ ഉപയോഗിക്കുന്ന വിമാന കമ്പനികൾ പുറപ്പെടുവിച്ചിട്ടില്ല. ജൂൺ 12-ന് 260 പേരുടെ മരണത്തിനിടയാക്കിയ തകർന്ന എയർ ഇന്ത്യയുടെ VT-ANB ഉൾപ്പെടെയുള്ള ബോയിങ് 787-8 ജെറ്റുകളിൽ ഇതേ സ്വിച്ച് ഡിസൈനാണ് ഉപയോഗിക്കുന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്നത് ഈ സ്വിച്ചുകളാണ്. പൈലറ്റുമാർ നിലത്ത് എഞ്ചിനുകൾ സ്റ്റാർട്ട് ചെയ്യാനോ ഷട്ട് ഓഫ് ചെയ്യാനോ ഇവ ഉപയോഗിക്കുന്നു. ആകാശത്ത് എഞ്ചിൻ തകരാറുണ്ടായാൽ എഞ്ചിനുകൾ ഷട്ട് ഓഫ് ചെയ്യാനോ റീസ്റ്റാർട്ട് ചെയ്യാനോ ആയും ഇവ ഉപയോഗിക്കുന്നു. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന് ലിഫ്റ്റ് ഓഫ് ചെയ്തതിന് 3 സെക്കൻഡുകൾക്ക് ശേഷം വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്ന സ്ഥാനത്തേക്ക് മാറിയതായി അന്വേഷണ സംഘം സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ടേക്ക് ഓഫ് ചെയ്ത സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ 2 എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതാണ് അപകടത്തിന് കാരണമായത്. ഇതിന് ഇടയാക്കിയത് എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ആയിരുന്നതിനാലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആരാണ് ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നതിന്റെയും താനല്ല ഓഫ് ചെയ്തതെന്ന് മറുപടി നൽകുന്നതിന്റെയും ശബ്ദരേഖ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സ്വിച്ചുകൾ ഓഫായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് ഓൺ ചെയ്തെങ്കിലും എഞ്ചിനുകൾ അപ്പോഴേക്കും ഓഫ് ആവുകയും തിരികെ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിമാനം തകർന്നു വീഴുകയുമായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ വിശദമായ അന്വേഷണം വേണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്.
ആരാണിത് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് ചോദിക്കുന്നതും താനല്ല അത് ചെയ്തതെന്ന് അടുത്ത പൈലറ്റ് മറുപടി നൽകുന്നതും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം ചോദിക്കുന്ന പൈലറ്റും മറുപടി നൽകുന്ന പൈലറ്റും ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ടില്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നതെന്ന് വ്യക്തമായി. അപകടത്തിൽപ്പെടുന്ന സമയത്ത് വിമാനത്തിലെ റാം എയർ ടർബൈൻ പ്രവർത്തിച്ചിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിമാനത്തിലെ വൈദ്യുതി, ഹൈഡ്രോളിക് സംവിധാനങ്ങൾ നിശ്ചലമാകുന്ന സാഹചര്യത്തിലാണ് റാറ്റ് പ്രവർത്തിക്കുക. ഒരേ സമയം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതാണ് വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 240 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും അപകടത്തിൽ മരിച്ചു. 1.25 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ അപകട സമയത്തുണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന ഉച്ചയ്ക്ക് 2:09-ന് ATCയിലേക്ക് മെയ്ഡേ കോൾ ലഭിച്ചു. ഇതിനു പിന്നാലെ തിരികെ വിമാനത്തിലെ കോക്പിറ്റുമായി ATC ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബന്ധം നഷ്ടപ്പെട്ടു. ഈ സമയത്ത് വിമാനം തകർന്നു വീണിരുന്നു. News desk Karma News.